നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് കുതിർത്തെടുക്കണം. അതിനു വേണ്ടിയൊരു ഇരുപതോളം അണ്ടിപ്പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനായിട്ട് മാറ്റി വെക്കുക. സിമ്പിൾ ചിക്കൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്കൊരു മൂന്ന് മീഡിയം സവാള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. നന്നായി വാടി ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ മീഡിയം സൈസിലുള്ള മൂന്ന് സവാളയാണ് ചോപ്പ് ചെയ്തെടുത്തത്. സവാള ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ട് ഫ്രീസ് ചെയ്തെടുത്തതാണ്. ഇതെല്ലാം ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ തണുപ്പ് മാറാൻ മുന്നേ എടുത്ത് വയ്ക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്താലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും അത് മെൽറ്റായി കിട്ടും ഈ ചൂടിൽ. അപ്പോൾ അതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി വഴറ്റിയിട്ട് ഇതിൻ്റെ കളറെല്ലാം ചിക്കൻ്റെ കളറെല്ലാം ചേഞ്ച് ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. കുറച്ച് തീ കൂട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് വഴറ്റിയെടുക്കുക. ചിക്കൻ ഇതിലിട്ട് വഴറ്റൽ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂണോളം ഗരം മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം കറി പൗഡർ. ഇതെല്ലാം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായി മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. മൂടി വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് തക്കാളി നന്നായി പേസ്റ്റ് ആക്കിയത് ഒഴിച്ചു കൊടുക്കുക. ഇതാ ഞാനിപ്പോൾ ഇതാ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾ അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ അങ്ങനെ ചേർത്താലും മതി. നമ്മൾ അടിച്ച് ചേർക്കുമ്പോൾ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. ഇതെല്ലാം ചേർത്തിട്ട് വീണ്ടും അടച്ചു വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ തക്കാളിയുടെയും മസാലയുടെയും വെള്ളം മാത്രം തന്നെ ഉള്ളൂ. പിന്നെ ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വെള്ളവും അതിൽ തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് ഗ്രേവിക്ക് അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഗ്രേവിയെല്ലാം വറ്റി നന്നായി പെരണ്ടിരിക്കുന്ന പരുവത്തിലായിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച അണ്ടിപ്പരിപ്പ് ഞാൻ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യം വെള്ളമെല്ലാം കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലല്ല ചേർക്കുന്നത്, മല്ലിയിലയാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കറി വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നിങ്ങൾക്ക് ഇതിലേക്ക് ഇനി ഗ്രേവി നല്ല ലൂസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. അവസാനമായിട്ട് രണ്ട് പച്ചമുളക് ജസ്റ്റ് ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരു പിടി മല്ലിയിലയും ഇട്ടിട്ട് തീ നിർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ളൊരു സിമ്പിൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye. Thank you for watching.